ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റിയായ ചീരത്തോരൻ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനിവിടെ ചീരയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ക്ലീൻ ചെയ്യാനായിട്ട് ഇതിൻ്റെ തണ്ടും നാരൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. എന്നിട്ട് നമ്മൾ ഈ ലീഫൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്കത് അരിഞ്ഞെടുക്കാൻ ഭയങ്കര എളുപ്പമായിരിക്കും. ഇനി അതിൻ്റെ അടിഭാഗമെല്ലാം നമ്മൾ ക്ലീൻ ചെയ്ത് എടുത്ത് വെക്കുക. എന്നിട്ടാണ് നമ്മളത് കഴുകിയെടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് വാഷ് ചെയ്തെടുത്ത് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കാം. അങ്ങനെ നമ്മുടെ ചീരയെല്ലാം ഞാൻ നന്നായിട്ട് ഇവിടെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നും കൂടി ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കാം കേട്ടോ. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിൽ ചൂടാക്കി കഴിയുമ്പോഴത്തേക്കും നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാം. കടുകെല്ലാം പൊട്ടി വന്നിട്ട് നമുക്ക് ഒരു മീഡിയം സൈസ് സവാള സ്ലൈസ് ചെയ്തതും എരിവിനനുസരിച്ച് പച്ചമുളകും ഇതിലേക്ക് ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച ചീര നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും കൂടി നന്നായിട്ട് ഈ മസാലയിലേക്കെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മളിത് ഇനി വേറെ മൂടി വെക്കേണ്ട കാര്യമൊന്നുമില്ല, കാരണം നമ്മുടെ ചീര പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടാവുന്നതാണ്. ചീര ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ നാല് ടേബിൾ സ്പൂൺ തേങ്ങയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അത്ര എടുത്തില്ല എന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇതും കൂടി ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചീരത്തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.